നടി കാവേരിയുടെ മുൻ ഭർത്താവായ സൂര്യകിരണിന്റെ മരണവാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. തീർത്തും അപ്രതീക്ഷിതമായാണ് സംവിധായകൻ സൂര്യകിരണിന്റെ മരണവാർത്ത പുറത്തുവന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് സംവിധായകന്റെ അന്ത്യം. സീരിയൽ നടി സുജിതയുടെ സഹോദരനാണ് സൂര്യകിരൺ. നിരവധി തെലുങ്ക് സിനിമകൾ ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ പല സിനിമകളും പരാജയപ്പെട്ടു. സിനിമാ നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞപ്പോഴും പരാജയങ്ങൾ സൂര്യകിരണിന് അഭിമുഖീകരിക്കേണ്ടി വന്നു. സൂര്യകിരണിന്റെ മരണത്തിന് പിന്നാലെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ സംഭവിച്ച താളപ്പിഴകൾ സൂര്യകിരണിനെ ഏറെ ബാധിച്ചെന്നാണ് വിവരം. കിരൺ കടുത്ത മദ്യപാനിയായിരുന്നെന്ന് സഹപ്രവർത്തകർ പറയുന്നു. ആരോഗ്യം ശ്രദ്ധിക്കാതെ മദ്യപാനത്തിന് അടിമപ്പെട്ടത് കിരണിന്റെ മരണത്തിന് കാരണമായെന്നാണ് നടി കരാട്ടെ കല്യാണി പറയുന്നത്. നടി കാവേരിയുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതാണ് കിരണിനെ ഏറെ ബാധിച്ചത്. മലയാളികൾക്ക് സുപരിചിതയാണ് കാവേരി. ഇവരുടെ വിവാഹം വാർത്താപ്രാധാന്യം നേടിയിരുന്നു. ബിഗ് ബോസ് തെലുങ്കിൽ മത്സരാർത്ഥിയായ സൂര്യകിരൺ ഷോയിൽ നിന്നും പുറത്തായ ശേഷം നൽകിയ അഭിമുഖത്തിലാണ് കാവേരിയുമായി പിരിഞ്ഞെന്ന് വെളിപ്പെടുത്തിയത്. ബന്ധം പിരിഞ്ഞിട്ട് ഏറെ നാളായെന്നും സൂര്യകിരൺ തുറന്നു പറഞ്ഞു. വിവാഹമോചനത്തിന്റെ കാരണം എന്തെന്ന് ഒരിക്കൽ സൂര്യകിരൺ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹ ജീവിതത്തിൽ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്ന് സൂര്യകിരൺ പറയുന്നു. താൻ കണ്ട നല്ല പെൺകുട്ടിയാണ് കാവേരി. എന്നാൽ സിനിമകൾ നിർമ്മിച്ചു തുടങ്ങിയപ്പോൾ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു. താൻ കടത്തിലായി. കടബാധ്യത തന്നെ ബാധിക്കുമെന്ന് ഭയന്നാണ് കാവേരി വിവാഹമോചനം ആവശ്യപ്പെട്ടതെന്ന് സൂര്യകിരൺ തുറന്നു പറഞ്ഞു. വിവാഹമോചന സമയത്ത് കോടതിയിൽ നടന്ന സംഭവങ്ങളും അന്ന് സൂര്യകിരൺ ഓർത്തു. വിവാഹമോചനത്തിന്റെ കാരണമെന്തെന്ന് കാവേരിക്ക് കോടതിയിൽ പറയാൻ പറ്റിയില്ല. ഭർത്താവ് മർദ്ദിക്കാറുണ്ടോ, ഭർത്താവിന്റെ വീട്ടുകാർ പ്രശ്നമാണോ എന്ന് ജഡ്ജി ചോദിച്ചു. ഇല്ലെന്ന് കാവേരി മറുപടി നൽകി. എന്താണ് പിരിയാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് മറുപടി പറയാനായില്ല. പിരിഞ്ഞാൽ കുട്ടികളുടെ ഉത്തരവാദിത്തം ആർ ഏറ്റെടുക്കുമെന്ന് ചോദ്യം വന്നു. തങ്ങൾക്ക് കുട്ടികളില്ലെന്ന് താൻ പറഞ്ഞു. അതാണോ പിരിയാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അതേയെന്ന് താൻ മറുപടി നൽകിയെന്നും സൂര്യകിരൺ ഓർത്തു. കോടതി മുറിയിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്റെ കടങ്ങളെല്ലാം തീർത്ത ശേഷം നമുക്ക് വീണ്ടും വിവാഹം ചെയ്യാമെന്ന് താൻ കാവേരിയോട് പറഞ്ഞിരുന്നുവെന്നും സൂര്യകിരൺ ഓർത്തു. കല്യാണി എന്ന പേരിലാണ് തെലുങ്കിലും തമിഴിലും കാവേരി അറിയപ്പെടുന്നത്. കാവേരിയെപ്പോലെ ബാലതാരമായി നിരവധി സിനിമകളിൽ സൂര്യകിരൺ അഭിനയിച്ചിട്ടുണ്ട്. സൂര്യകിരണിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കാവേരി എത്തിയിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ഏറെക്കാലമായ ലൈംലൈറ്റിൽ കാവേരിയെ കാണാനില്ല. സൂര്യകിരണിനെ അവസാനമായി കാണാൻ കാവേരി എത്തിയില്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാവേരിയുമായി പിരിഞ്ഞതിലുള്ള മാനസിക വിഷമമാണ് സൂര്യകിരണിനെ കടുത്ത മദ്യപാനിയാക്കിയതെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്.